ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മുട്ടയും വഴുതനങ്ങയും കൊണ്ടുള്ള ഒരു അടിപൊളി ഫ്രൈ ആണ്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കിടക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു വഴുതനങ്ങയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ളൊരു വഴുതനങ്ങയാണ്. അതുകൊണ്ട് തന്നെ ഒരു വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കേടുള്ളെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ വഴുതനങ്ങ ആവശ്യമാണ്. നമ്മൾ ഈ ഒരു രീതിയിലാണ് വഴുതനങ്ങ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. വഴുതനങ്ങ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വട്ടത്തിലിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. കുറച്ചൊന്ന് തിക്നെസ്സിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് നമ്മളാദ്യം കട്ട് ചെയ്തെടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റി ടേസ്റ്റിലും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ടയും വഴുതനങ്ങയും വെച്ചിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വഴുതനങ്ങയിൽ ഇത് അതുപോലെ കേടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. വലിയ വഴുതനങ്ങ ആയതുകൊണ്ട് തന്നെ ഇതാ കുറച്ചൊരു കേടുണ്ടായിരുന്നു, അതൊക്കെ നമ്മളിതാ കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമ്മളിതാ കട്ട് ചെയ്ത് വട്ടത്തിലെടുത്തിട്ടുണ്ട്. ആ ഒരു വഴുതനങ്ങനെ നമുക്ക് കുറച്ചൊന്ന് ഉപ്പിട്ട വെള്ളത്തിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അധികം ഈ വഴുതനങ്ങേൻ്റെ കളറൊക്കെ ഒന്ന് അധികം മാറാണ്ട് വരും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വഴുതനങ്ങ കട്ട് ചെയ്ത് വെച്ചാൽ ഒരു കറുപ്പ് കളറാവും. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ ഉപ്പിലിട്ട വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ച് നേരം അതങ്ങനെ കളറ് മാറാണ്ടിരിക്കും. ഇനി നമുക്ക് ഇതിലേക്കുള്ള മിക്സ് നോക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടി അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നോർമൽ എരിവുള്ള മുളക് പൊടിയാണ്, അത് ഏകദേശം അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ വഴുതനങ്ങയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഏകദേശം അര ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ചൊന്ന് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒരു ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴുതനങ്ങയിൽ നന്നായിട്ട് ആ ഒരു മസാല പിടിച്ചോളും. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു വഴുതനങ്ങയിലേക്കൊന്ന് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിക്ക് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് വഴുതനങ്ങയിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ അതാ നല്ല രീതിക്ക് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഈ ഒരു വഴുതനങ്ങ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ശരിക്കും മീൻ നമ്മൾ ഫ്രൈ ആക്കി എടുക്കണ അതേ രീതിയിലുണ്ടാവുകയെ. നമ്മൾ നന്നായിട്ട് ആ ഒരു മസാല വഴുതനങ്ങയിൽ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. വഴുതനങ്ങയൊക്കെ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഡിഷ് എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. നമ്മളിതാ വഴുതനങ്ങയിൽ നന്നായി മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റിയിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
ഇനി നമുക്കിതിലേക്കുള്ള മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഈ ഒരു മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണേ. ബീറ്റ് ചെയ്ത മുട്ട നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു പാന് വെച്ച് കൊടുക്കാം. പാന് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അത് അതുപോലെ ഇങ്ങനെ കുറച്ചൊന്ന് വട്ടുള്ള പാന് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ കളറ് മാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ചെറിയൊരു സവാളയാണ് എടുക്കേണ്ടത്. വലിയ സവാളയാണെങ്കിൽ ഒരു പകുതി സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്താലും മതി. ഇനി ഈ ഒരു സവാളേൻ്റെ കളറ് നന്നായിട്ടൊരു കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ, ഈ ഒരു രീതിക്ക് വരുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കണം നമ്മുടെ വഴുതനങ്ങ കൂടി ഇത് അതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് കുറച്ചൊന്ന് ആ ഒരു നമ്മൾ നോർമൽ വഴുതനങ്ങ ഫ്രൈ ആക്കി എടുക്കണ അതേ രീതി തന്നെയാണ്. ആ ഒരു രീതിക്ക് കുറച്ചൊന്ന് കളറ് മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ആ ഉള്ളിയിലൊക്കെ നന്നായിട്ട് ആ മസാല പിടിച്ചിട്ട് ആ ഉള്ളി കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതാ വഴുതനങ്ങ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ചെറുതായിട്ടും കൂടി ഇതാ ഈ ഒരു രീതിക്ക് കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് ചെറിയൊരു ഗോൾഡൻ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിക്ക് നമ്മളിതാ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കണ മുട്ട ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച ശേഷം നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട ഇതിൻ്റെ മുകളിലായിട്ട് ഇത് അതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണേ. നമുക്കിത് കട്ട് ചെയ്തെടുക്കണ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കൊക്കെ വരുന്ന രീതിക്ക് നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ആ ഒരു മുട്ടയൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് നമ്മൾ രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുകയാണ്. പ്രത്യേകം ഫ്ലെയിം ശ്രദ്ധിക്കുക, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം, ഫുള്ളിൽ വെച്ച് പോകരുത്. അപ്പോൾ പെട്ടെന്ന് മുട്ടേൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് പിടിക്കും. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. മുട്ടയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് ഒരു സൈഡ്. ഇനി നമുക്ക് മറുഭാഗം കൂടി ഒന്ന് വെന്ത് വരണം. അപ്പോൾ ആ മുകൾ ഭാഗം ഒന്ന് നന്നായി ഫ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണേ.
നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് പൊട്ടാണ്ട് ശ്രദ്ധിക്കുക. ആ ഒരു കറക്റ്റ് നമ്മൾ ആ ഒരു ഫ്രൈ ഇതുപോലെ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ നമ്മളൊരു പിസ്സയൊക്കെ കട്ട് ചെയ്തെടുക്കണ രീതിക്ക് തന്നെ നമുക്കെടുക്കാൻ പറ്റും. അതുകൊണ്ട് അധികം കട്ടായി പോവാത്ത രീതിയിൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതാ തിരിച്ചിട്ട് കൊടുക്കാൻ പോവുകയാണ്. എല്ലാ സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് അതുപോലെ തിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതൊന്ന് കട്ടാവാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വഴുതനങ്ങയും മുട്ടയും കൊണ്ടുള്ള ഈ ഒരു ഫ്രൈ അടിപൊളിയാണ് കഴിക്കാനൊക്കെ. നമുക്ക് പിസ്സ പോലെ വൈകുന്നേരം സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.